ഏത് മൈക്കാണ് ഞാൻ ഉപയോഗിക്കുന്നത് എന്ന് പലരും കമൻറ്റിൽ ചോദിക്കാറുണ്ട്. ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ബ്ലോഗർമാർക്ക് ഏറ്റവും അനുയോജ്യമായ ഹോളിലാൻഡിൻ്റെ Lark M2 എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇത് വളരെ യൂസ്ഫുള്ളാണ്. അതുപോലെ തന്നെ നമുക്ക് എളുപ്പത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന, തീരെ കനമില്ലാത്ത, വളരെ വെയിറ്റ് കുറഞ്ഞ ചെറിയ ഒരു മൈക്കാണ്. ഞാനിപ്പോൾ സംസാരിക്കുന്നത് ഈ M2-യിലാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നമുക്ക് ഐഫോൺ, അതുപോലെ തന്നെ C type, അതുപോലെ തന്നെ നമുക്ക് ക്യാമറയിലും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതിന് റേറ്റ് വരുന്നത് ആമസോണിൽ 15,500 സംതിങ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നമുക്ക് ഇതിൻ്റെ കൂടെ രണ്ട് മൈക്ക് വരുന്നുണ്ട്. ഇതിൽ ഇതാ ഈ ചെറിയ രണ്ട് മൈക്കുകൾ, ഇത്ര ഇതിൻ്റെ വെയിറ്റ് വരുന്നുള്ളൂ. ഇത്ര ചെറിയ മൈക്ക്. ഇതിൽ നോയ്സ് നമുക്ക് ക്യാൻസലേഷൻ ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വളരെയധികം യൂസ്ഫുള്ളാണ്. നല്ല ശബ്ദമാണ്. നമ്മൾ ഏത് തിരക്കിനിടയിലാണെങ്കിലും നോയ്സ് ക്യാൻസലേഷൻ ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ റിസീവർ കാര്യങ്ങൾ ടോട്ടലായിട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ കൂടെ ഇനി മറ്റുള്ള നമുക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് കാണിക്കാം. പിന്നെ നമുക്കിത് വരുന്നത് ഇങ്ങനെ ഒരു മാല വരുന്നുണ്ട്. നമുക്കത് അതിൽ വെച്ചിട്ട് നമുക്ക് അങ്ങനെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സെറ്റപ്പ് ഉണ്ട്. ഒരു കാന്തം വരുന്നുണ്ട്. അത് നമുക്ക് തൊപ്പി പോലുള്ളതിൽ വെച്ച് കണ്ട് ഉപയോഗിക്കാം. ഇതിൻ്റെ പാക്കിങ് എടുത്തു പറയേണ്ട ഒന്നാണ്. പാക്കിങ് അടിപൊളി പാക്കിംഗ് ആണ്. അതുപോലെ തന്നെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ, നമുക്കിതിൻ്റെ മുകളിൽ ഒട്ടിക്കാനുള്ള ഇമോജീസ് കാര്യങ്ങൾ, protector this and total very nice and very good product, very useful. It's a very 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 amazing. ചെറിയൊരു മൈക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല good quality. Then you can, ഇത് നിങ്ങൾക്ക് മേടിക്കാൻ കഴിയും. ആമസോണിൽ ഇത് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് നല്ലൊരു പ്രൊഡക്റ്റിനെ പറ്റി പരിചയപ്പെടുത്തിയിരിക്കുന്നു. ബൈ.